ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ സീസണുകളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തത നിറഞ്ഞ സീസൺ തന്നെയാണ് ഇത്. അത് മാത്രമല്ല, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരുപാട് ട്വിസ്റ്റുകൾ നിറഞ്ഞ സീസൺ കൂടിയായിരുന്നു ഈ biggboss Malayalam season ഏഴ്. പക്ഷേ സാധാരണ ഒരു അൻപത് ദിവസം ഒക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും വൈൽഡ് കാർഡുകളെ കൊണ്ടുവരിക. സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ സീസണില് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ട്വിസ്റ്റുകൾ നിറഞ്ഞ സീസൺ ആണത്. അതുകൊണ്ട് തന്നെ ഇപ്പോ മൂന്നാമത്തെ ആഴ്ച കഴിഞ്ഞ് നാലാമത്തെ ആഴ്ച ആയപ്പോ തന്നെ വൈൽഡ് കാർഡുകൾ biggboss ഹൗസിനുള്ളിൽ എത്തിയിട്ടുണ്ട്. അത് ഒട്ടും ഭയങ്കര അടിയും പിടിയും വഴക്കും എല്ലാ എപ്പിസോഡിലും ലാലേട്ടൻ വന്നാലും ഇവരെ ഉപദേശിക്കാനുള്ള നേരം മാത്രമേ ലാലേട്ടനുള്ളൂ. അല്ലാതെ ഒരു സമയം പോലും ഇല്ല. അത്രത്തോളം ബഹളവും വഴക്കും ഒക്കെ ആയിട്ടാണ് biggboss ഹൗസിനുള്ളിൽ ഇങ്ങനെ പൊട്ടിത്തെറികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിൽ ഈ ഒരു അധികം വർക്ക് ഇത് ഈ ഒരു biggboss ഹൗസിനുള്ളിൽ ആക്റ്റീവ് ആവാത്ത മത്സരാർത്ഥികളുമുണ്ട്. എന്നാൽ ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത് അഞ്ച് വൈൽഡ് കാർഡുകളാണ് ഇപ്പോ biggboss ഹൗസിനുള്ളിൽ പ്രവേശിച്ചിരിക്കുന്നത്. ജിഷിൻ, ലക്ഷ്മി, പിന്നെ നമ്മുടെ പ്രവീൺ, സാബുമോൻ, പിന്നെ ഉള്ളത് mastani. ഇവര് അഞ്ചുപേരാണ് biggboss ഹൗസിനുള്ളിൽ വൈൽഡ് കാർഡുകളായി എത്തിയിരിക്കുന്നത്. എന്നാൽ മസ്താനിയെ കുറിച്ച് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നുണ്ട്. ചർച്ചകൾ നടക്കാൻ കാരണം കഴിഞ്ഞ ദിവസം രേണു സുധിയെ പ്രകോപിപ്പിച്ചുകൊണ്ട് mastani സംസാരിച്ചിരുന്നു. അപ്പോ രേണു വിധവ കാർഡ് എടുക്കുന്നു എന്നും എന്തിനാണ് കൊല്ലം സുധി നാണം കെടുത്തുന്നത് എന്നായിരുന്നു mastani രേണുവിനോട് ചോദിച്ചത്. സ്വന്തം ഭർത്താവിനെ കുറിച്ച് സംസാരിക്കുന്നതിൽ മസ്താനിക്ക് എന്ത് കാര്യമെന്നായിരുന്നു രേണുവിന്റെ ചോദ്യം. അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു തർക്കങ്ങളായി. മസ്താനിയെ കുറിച്ച് പല അഭിപ്രായങ്ങൾ പ്രേക്ഷകർക്കിടയിൽ നിന്നും വരുന്നുണ്ട്. വിധവ കാർഡ് എടുക്കരുത് എന്ന് mastani രേണു സുധിയോട് പറഞ്ഞു. എന്റെ അപ്പോ renu sudhi പറഞ്ഞത്, എന്റെ ഭർത്താവിനെ ഞാൻ എന്റെ പിള്ളേരെ ഏൽപ്പിച്ചിട്ടാണ്, ഞാൻ വിധവയല്ല വിധവയല്ല. അപ്പൊ mastani പറഞ്ഞത് വിധവയല്ല, പിന്നെ എന്താണ്? renu sudhi പറഞ്ഞത് ഞാൻ വിധവയല്ല, എന്റെ ഭർത്താവ് എന്റെ ഉള്ളിൽ മരിച്ചിട്ടില്ല എന്നാണ്. അപ്പൊ ഇതിന് ഈ ഒരു മറുപടിക്ക് mastani തിരിച്ചു ഒരു മറുപടി കൊടുത്തു. വെറുതെ എന്തിനാ ആ മനുഷ്യനെ നാണം കെടുത്തുന്നത്, തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ആളിനെ എന്തിനാ നാണം കെടുത്തുന്നത് എന്ന് രേണുവിനോട് mastani ചോദിച്ചു. അപ്പൊ രേണു പറഞ്ഞത് തലയ്ക്ക് മുകളിലല്ല, എന്റെ ഉള്ളിലാണ്, എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമല്ല, എന്റെ ഉള്ളിൽ തന്നെയാണ് സുധിച്ചേട്ടൻ ഉള്ളതെന്ന് മസ്താനിക്ക് തിരിച്ച് renu sudhi മറുപടി കൊടുത്തു. അപ്പൊ തിരിച്ച് mastani പറഞ്ഞത് മരിച്ചാൽ പോലും സ്വൈര്യം കൊടുക്കുന്നില്ല. അപ്പൊ renu sudhi പറഞ്ഞതോ, എന്റെ ഭർത്താവല്ലേ, മസ്താനിക്ക് എന്താ പ്രശ്നം? ഇപ്പോഴാണ് രേണു സുധിയുടെ സ്റ്റാൻഡേർഡ് ഉള്ള ഒരു എതിരാളി അവിടെ എത്തിയത്. സോഷ്യൽ മീഡിയ കുറിപ്പുകളിലൊന്ന് ഇങ്ങനെയായിരുന്നു: മസ്താനിയെ വിമർശിച്ചും അഭിപ്രായങ്ങളുമുണ്ട്, മരിച്ചുപോയവരുടെ പേര് വെച്ച് ഇന്നത്തെ എപ്പിസോഡിൽ ഇവൾ ഇന്ന് എന്തൊക്കെയോ പറഞ്ഞത്. രേണു സുധിയെ വളരെ പേഴ്സണലായി അപമാനിച്ചു. ഈ mastani വളരെ മോശം, ട്രിഗർ ചെയ്യണമെങ്കിൽ വേറെ എന്തൊക്കെ പറയാം ഇവൾക്ക്. mastani വന്ന ഡേ തന്നെ താനൊരു ഒന്നാന്തരം വിഷപ്പാമ്പാണെന്ന് തെളിയിച്ചു. ഇങ്ങനെ പേഴ്സണൽ ബുള്ളിംഗ് ഒക്കെ അനുവദനീയമാണോ ബിഗ് ബോസിൽ? സൗന്ദര്യം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, വകതിരിവ് വട്ടപൂജ്യം എന്നാണ് മറ്റൊരു പോസ്റ്റ്.
രേണുവിനെ പ്രകോപിപ്പിച്ചത് നന്നായെന്നും രേണു ഒന്നും ചെയ്യാതെ വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണെന്നും അഭിപ്രായമുള്ളവരുമുണ്ട്. ഓൺലൈൻ മീഡിയകളിൽ ആങ്കറായെത്തിയ ആങ്കറായെത്തി ശ്രദ്ധിക്കപ്പെട്ട ഒരു താരം തന്നെയാണ് mastani. രേണു ഒന്നും ചെയ്യാതെ ബിഗ് ബോസിൽ കഴിഞ്ഞു കൂടുകയാണെന്ന് mastani പറഞ്ഞിരുന്നു. renu sudhi വലിയ ഹൈപ്പോടെ മത്സരാർത്ഥിയായി എത്തിയതും പിന്നീട് ഈ ആവേശം പോയതും നേരത്തെ വലിയ ചർച്ചയായതാണ്. പ്രതീക്ഷയ്ക്കൊത്ത് രേണുവിന്റെ ഗെയിം വരുന്നില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ടാസ്കുകളിൽ ആക്റ്റീവ് അല്ലാത്ത രേണു പലപ്പോഴും വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുന്നു. മത്സരാർത്ഥികൾക്കും ഈ അഭിപ്രായമുണ്ട്. എന്നാൽ ഇതും പറഞ്ഞ് രേണുവിനെ ആരും പ്രകോപിപ്പിക്കാൻ പോയിട്ടില്ല. പക്ഷേ mastani പുറത്തെ പ്രേക്ഷക അഭിപ്രായങ്ങൾ അറിഞ്ഞെത്തിയതിനാൽ രേണുവിനെ ട്രിഗർ ചെയ്തു. ബിഗ് ബോസിൽ ആരും നിലവിൽ രേണുവിനെ വലിയ എതിരാളിയായി കാണുന്നില്ല. ഷോയിൽ നടക്കുന്ന പല സംഭവങ്ങളിലും രേണുവിന്റെ സാന്നിധ്യമേ ഇല്ല. രേണുവിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം പുറത്തുപോയ സരിക സംസാരിച്ചിരുന്നു. രേണു ദിവസവും കരച്ചിലാണ്, പക്ഷേ അവർക്ക് അവിടെ നിൽക്കുകയും വേണം. എന്നാൽ എനിക്ക് പുറത്തു പോകണമെന്ന് എന്നോട് എത്രയോ തവണ കരഞ്ഞു പറഞ്ഞിട്ടുണ്ടെന്ന് സരിക പറഞ്ഞു. മാനസികമായി രേണു അവിടെ അസ്വസ്ഥയാണെന്നും സരിക പറഞ്ഞു. ഇരുപത്തിനാല് മണിക്കൂറും biggboss വീട്ടിൽ നിന്നും പുറത്തു പോകണമെന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു അവർ. അതേസമയം തന്നെ പുറത്തു പോകണമോ എന്ന് ഞാൻ ചോദിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ വേണ്ട, ഇവിടെ നിൽക്കണം എന്നും പറയാറുണ്ട്. കുറച്ചു ദിവസം കൂടി നിന്നാൽ കിട്ടുന്ന ഫെയിം, പേയ്മെന്റ് എന്നിവയെക്കുറിച്ച് ഓർക്കുമ്പോഴായിരിക്കും അങ്ങനെ പറയുന്നതെന്നും സരിക പറയുന്നു. നിരന്തരം കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകണമെന്ന് പറയുമ്പോൾ വാ നമുക്ക് ബിഗ് ബോസിനോട് പറയാമെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട എന്ന് തിരിച്ചു പറയും. അവിടെ നിന്നാൽ കിട്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ അപ്പോൾ ആലോചിക്കുന്നതാവും. പക്ഷേ വീണ്ടും വീട്ടിലെ കാര്യം ആലോചിച്ച് തിരിച്ചു പോകണമെന്ന് പറയും. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ആകും. അവരുടെ മകൻ സുധിച്ചേട്ടനെ ടി വിയിലാണ് കാണുന്നത്. കാരണം സുധിച്ചേട്ടൻ മരിച്ചുപോയല്ലോ. അതുപോലെ ഇപ്പോ ഞാൻ മകന്റെ അടുത്ത് ഇല്ല, നേരിട്ട് സംസാരിക്കുന്നില്ല, എന്നെ ടി വിയിലാണ് കാണുന്നത്. അപ്പോ എന്റെ മോൻ വിചാരിക്കുമോ ഞാൻ മരിച്ചുപോയെന്ന്? കാരണം സ്വാഭാവികമായിട്ട് സുധിച്ചേട്ടൻ മരിച്ചുപോയില്ലേ. അപ്പോ എന്നെയും ഇങ്ങനെ അടുത്ത് കാണാതെ ടി വിയിൽ കാണുമ്പോ അവൻ വിചാരിച്ചു പോകത്തില്ലേ ഞാൻ മരിച്ചു എന്ന്. അതുകൊണ്ട് ഇക്കാര്യം renu sudhi പറഞ്ഞപ്പോ എനിക്ക് വലിയ വിഷമം തോന്നിയെന്നും സരിക ഈ ഒരു രേണു രേണുവിനെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല മറ്റു പല കാര്യങ്ങളും രേണുവിനെ കുറിച്ച് സരിക പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു അഭി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സരിക ഈ ഈ ഒരു വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ശരിക്കും രേണു സുധിക്ക് വയ്യ, കാല് വിണ്ട് കീറി മരുന്ന് വെച്ചിരിക്കുകയാണ്. അതാണ് നടത്തത്തിലെ പ്രശ്നം. ഭക്ഷണം പ്രശ്നമായിരുന്നു. അവിടെ ഏറ്റവും കൂടുതൽ മാനസികമായ പ്രശ്നങ്ങൾ നേരിടുന്നത് renu sudhi ആണെന്നാണ് എനിക്ക് തോന്നിയതെന്നും സരിക പറഞ്ഞു. രേണുവിന്റെ ഹൈജീൻ പ്രശ്നമൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. രേണു സുധിയോടൊപ്പം കിടക്കുന്നത് ഞാനാണ്, എന്നാൽ എനിക്ക് ഇന്ന് വരെ അവർക്കൊരു ഹൈജീൻ പ്രശ്നമുള്ളതായി തോന്നിയിട്ടില്ല. അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതൊന്നും ടെലികാസ്റ്റ് ചെയ്ത് കണ്ടില്ല. രേണു സുധിയുടെ നെറ്റിയിലൊക്കെ പേനെന്നാണ് ചിലരൊക്കെ പറയുന്നത്. എന്നാൽ അവരുടെ തലയിൽ പോലും ഒരു പേന് എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഓരോരുത്തർക്കും ഓരോ മാനസങ്ങളുണ്ടല്ലോ. അതിൽ മുടി ചൊറിച്ചിലൊക്കെയാണ് അതിന് അർത്ഥം പേനുള്ളത് കൊണ്ട് തല ചൊറിയുന്നു എന്നല്ല.
ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ രേണുവിന്റെ അടുത്ത് തന്നെ ആയിരുന്നല്ലോ, എന്നിട്ട് ഞാൻ പേനൊന്നും കണ്ടില്ല. അനു ആ വിഷയം എടുത്തിട്ടതിന് ശേഷം ഞാൻ വിളിച്ച് രേണുവിനെ ഉപദേശിക്കുന്നുണ്ട്. പേനൊന്നുമില്ലെന്ന് എനിക്കറിയാം, പക്ഷെ നിരന്തരം ഉള്ള ഈ തല ചൊറിച്ചിൽ അങ്ങ് നിർത്തിക്കളയണമെന്നായിരുന്നു ഞാൻ പറഞ്ഞത്. അതിനുശേഷം ഇടയ്ക്കൊക്കെ അവർ വന്ന് സരിഗമ്മേ ഇന്ന് ഞാൻ ചൊറിഞ്ഞിട്ടില്ല, ശ്രദ്ധിച്ചായിരുന്നോ എന്ന് ചോദിക്കും. അത്രയുള്ളൂ. അവർ പേനിനെ ചൊറിയുന്നതല്ല, തലചൊറിച്ചിൽ അവരുടെ മാനസമാണ്. അവരെ അനുകരിക്കാൻ പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത് ആ ചൊറിച്ചിലൊക്കെയാണ്. എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ പേൻ കഥകളും എന്റെ അനുകരണങ്ങളും ഒക്കെയാണ്. അങ്ങനെയാണ് അവർക്ക് നെഗറ്റീവായി മാറുന്നത്. രേണുവിനെ അനുകരിക്കാൻ പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത് ആ ഒരു ചൊറിച്ചിലൊക്കെയാണ്. എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ പേൻ കഥകളും എന്റെ അനുകരണങ്ങളും ഒക്കെയാണ്. അങ്ങനെയാണ് അവർ നെഗറ്റീവായി മാറുന്നത്. എന്നാൽ അവർ അത് മാറ്റി പുറത്തിറങ്ങിയാൽ പോലും ട്രോളന്മാർക്ക് അത് ചെയ്യാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നും സനിക സരിക പറയുന്നുണ്ട്. അതേസമയം സെലിബ്രിറ്റി അഭിമുഖങ്ങളിലൂടെയാണ് mastani സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. മസ്താനിയുടെ ഓരോ അഭിമുഖങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. biggboss ഹൗസിൽ ലക്ഷ്യം വെച്ചിരിക്കുന്നത് mastani biggboss ഹൗസിലെ ലക്ഷ്യം വെച്ച് എത്തിയതും രേണു സുധിയായിരുന്നു. അൻവറ സുൽത്താന എന്നാണ് മസ്താനിയുടെ ശരിയായ പേര്. ഓൺലൈൻ ചാനലുകൾക്കായി സെലിബ്രിറ്റി അഭിമുഖങ്ങൾ നടത്തി പ്രശസ്തിയായി. ദുൽഖർ സൽമാൻ, ധ്യാൻ ശ്രീനിവാസൻ, ദിലീപ്, അർജുൻ തുടങ്ങി നിരവധി പ്രമുഖ നടീനടന്മാരെ mastani അഭിമുഖം നടത്തിയിട്ടുണ്ട്. ഇന്റർവ്യൂവർ എന്നതിനൊപ്പം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ് mastani. ഇൻസ്റ്റഗ്രാമിൽ നാല് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട്. biggboss പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു mastani. ആദ്യത്തെ മത്സരാർത്ഥികളിൽ ഉൾപ്പെട്ടില്ല. എന്നാൽ wild card ആയി ടീമിലെത്തി. ബിഗ് ബോസിലേക്ക് വരുമ്പോൾ തന്നെ രേണു സുധിയായിരുന്നു മസ്താനിയുടെ ഉന്നം. ഇക്കാര്യം ഏഷ്യാനെറ്റിനോട് താരം വെളിപ്പെടുത്തിയിരുന്നു. ഹൗസിനുള്ളിൽ വന്നപ്പോഴും mastani തന്റെ നിലപാടിൽ മാറ്റം വരുത്തിയില്ല. ആദ്യ ദിവസം തന്നെ പലതവണ mastani രേണു സുധിയെ ചൊറിഞ്ഞു. വൈൽഡ് കാർഡുകൾക്ക് ആദ്യം ലഭിച്ച ടാസ്കിൽ ബി ബി വീട്ടിൽ ഒട്ടും പ്രയോജനമില്ലാത്ത ആളെ തിരഞ്ഞെടുക്കാൻ നിർദ്ദേശമുണ്ടായിരുന്നു. ഇതിൽ mastani രേണു സുധിയെയാണ് തിരഞ്ഞെടുത്തത്. പിന്നാലെ വിധവാ കാർഡ് പ്രയോഗിക്കുന്നു എന്ന് ആരോപിച്ചും mastani രേണുവിനെ പ്രകോപിപ്പിച്ചിരുന്നു. അങ്ങനെ ഇപ്പോ biggboss ഹൗസിനുള്ളിൽ ഒന്നാമതെ ഓരോ പ്രശ്നങ്ങളും കലഹങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോ ഇപ്പൊ വൈൽഡ് കാർഡുകൾ കൂടി എത്തിയതോടുകൂടി ഈ മറ്റ് മത്സരാർത്ഥികൾക്ക് അത്ര ഒരു റോള് കുറഞ്ഞു വരുവാണ്. അത് പ്രത്യേകിച്ച് പറയാൻ കാരണം അവിടെ രണ്ട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഒന്ന് ജിസേലിന്റെ ഗ്രൂപ്പും ഒന്ന് anumol ഉടെ ഗ്രൂപ്പും. പ്രധാനപ്പെട്ട ജിസേലിന്റെ ഗ്രൂപ്പ് ഓരോ സമയവും അനുവിനെ ട്രിഗർ ചെയ്യാനും അനുവിനെ ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടും അനുവിനെ കളിയാക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കാറുണ്ടായിരുന്നു. അങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ വൈൽഡ് കാർഡുകൾ എത്തിയതിനു ശേഷം ആ ഒരു ആ ഒരു ഗ്രൂപ്പിസം ഒന്ന് കുറഞ്ഞു എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം വന്ന ആ സമയത്ത് തന്നെ ഈ ഗ്രൂപ്പുകൾക്കെതിരെ വൈൽഡ് കാർഡുകൾ ചെറിയ ചെറിയ രീതിയിൽ സംസാരിക്കുകയും പിന്നെ അതിന്റെ രീതിയിൽ സംസാരങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തതാണ്. അത് മാത്രമല്ല ഇപ്പോ ഓരോരുത്തരും കുറേ ദിവസം ബിഗ് ബോസിൽ biggboss കണ്ടാണ് വൈൽഡ് കാർഡുകൾ ഹൗസിനുള്ളിൽ പ്രവേശിച്ചത്. അപ്പൊ ആരൊക്കെ ആരെയൊക്കെ ഈ വീട്ടിൽ നിന്ന് എളുപ്പത്തിൽ പുറത്താക്കാൻ പറ്റും ഇല്ലയോ എന്നൊക്കെ അവർ പഠിച്ചു വെച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അത് തന്നെയാണ് ജിഷിന്റെയും മസ്താനിയുടെയൊക്കെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ വളരെ നിർണായകം തന്നെയാണ്. ഈ ആഴ്ച ആരെയും എവിക്ട് ചെയ്തില്ല, കാരണം ഓണം ഒക്കെ ആയതുകൊണ്ട് തന്നെ, പിന്നെ ലാലേട്ടൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ടും. എന്നാൽ അടുത്ത ആഴ്ച വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ രണ്ടു പേര് biggboss ഹൗസിൽ നിന്നും പുറത്തു പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.